Hello, welcome back to my channel. അയ്യോ എൻ്റെ ദൈവമേ, എനിക്ക് എന്ത് പറയണം എന്നുള്ളത് അറിയില്ല. കാരണം എന്ത് പറഞ്ഞാലാണ് അത് മിസ്റ്റേക്ക് ആവുക. കാരണം നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത പല കാര്യങ്ങളാണ് അതൊരു എന്താ പറയുക, അതൊരു ഡിസ്കഷന് ടോപ്പിക്കായിട്ട് മാറുക. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളാണ് കേട്ടോ. അപ്പം ഇന്നലത്തെ കുറ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട്, ഇന്നലെ പാച്ചുവിൻ്റെ മറ്റേ അവൻ്റെ കുറച്ച് ആക്ടിവിറ്റീസ് ഉള്ളൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പം ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്തിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ വരുന്നതെന്നുള്ളത്. അതിൻ്റെ കമൻറ്റ് സെക്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഞാൻ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് സ്നേഹം കൂടുമ്പോൾ ഞാൻ കൊരങ്ങ അങ്ങനെയൊക്കെ വിളിച്ച് എനിക്ക് ഇഷ്ടം ഇഷ്ടം കൊണ്ട് വിളിക്കുന്ന കാര്യങ്ങളാണ്, അല്ലാണ്ട് അതിന് മറ്റൊരർത്ഥം ഇല്ല. പ്രത്യേകിച്ച് പാച്ചുവിനെ നോക്കിയിട്ട് നമ്മൾ അങ്ങനെ ഇപ്പോൾ ഒരു നെഗറ്റീവ് സെൻസിൽ അങ്ങനെ ഒരു കാര്യം വിളിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം എന്നെ സംബന്ധിച്ച് ഇപ്പം ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ ഇവിടെയുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കൊരങ്ങ, കഴുത, ഇപ്പം എന്തെങ്കിലും ഒരു മണ്ടത്തരം കാണിച്ചു ഷോ കഴുത അങ്ങനെ പറയും. അതൊരു എന്താ പറയുക, അതൊരു മോശമായിട്ട് അങ്ങനെയല്ല. പിന്നെ അതുപോലെ ഡാഡിക്ക് ഒരു ഫേവ ഡാഡിക്കും ലോൺ ചേട്ടനും ഫേവററ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കുതിര. നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇഷ്ടം കൊണ്ട് ഇഷ്ടം കൂടുമ്പോൾ വിളിക്കുന്ന പേരാണ് കുതിര എന്ന് വിളിക്കും. അങ്ങനെ പിന്നെ ഞാൻ പാച്ചുവിനെ അണ്ണാൻകുഞ്ഞേന്ന് വിളിക്കാറുണ്ട്, കാടൻ പൂച്ചേന്ന് വിളിക്കാറുണ്ട്, പിന്നെ അമ്മയുടെ കുഞ്ഞിപ്പുഴു എന്ന് വിളിക്കാറുണ്ട്. അങ്ങനെ അത് നമുക്ക് നമുക്ക് ഇഷ്ടം കൂടുമ്പോൾ വിളിക്കുന്ന ഓരോ കാര്യമാണ്, അല്ലാണ്ട് അതിനെ അത് നമ്മൾ അയ്യോ അങ്ങനെ ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ടത് നിങ്ങൾ എടുക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. പിന്നെ നമ്മളിത് എഡിറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും കാണുമ്പോൾ എനിക്കും ആ ഒരു സെൻസിൽ എനിക്കും എനിക്ക് കാരണം നമ്മൾ നമ്മൾ എന്ത് ഇമോഷനിലാണ് വിളിച്ചതെന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും ഞാൻ അതുകൊണ്ടാണ് അതൊന്നും ഫിൽട്ടർ ചെയ്യാണ്ട് പോലും ഇട്ടത്. ആ പക്ഷേ എനിക്ക് വന്ന കുറേ കമൻസ് ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. കുറേ പേര് ജെനുവിൻ ആയിട്ടുള്ള രീതിയിൽ വന്ന് പറഞ്ഞിരുന്നു കേട്ടോ, അങ്ങനെ വിളിക്കരുത്, അങ്ങനെ വിളിക്കാൻ പാടില്ല, അങ്ങനെ പറഞ്ഞവരുണ്ട്. അവരുടെ അവരുടെ ആ കാര്യം ഞാൻ വളരെ ഞാൻ എന്താ പറയുക റെസ്പെക്റ്റ് ചെയ്യുന്നു. ഞാൻ അത് തീർച്ചയായിട്ടും ഞാൻ ശ്രദ്ധിക്കാം. പക്ഷേ എന്നാൽ ശരി, ഇന്ന് ഇന്ന് പിന്നെ ഇതുമേ ആവാം, ഇന്ന് പിന്നെ ഇതിൻ്റെ പേരിൽ കുറേ ചീത്ത അങ്ങോട്ട് വിളിക്കാമെന്ന് കരുതി വന്ന ഒരുപാട് പേര് വേറെ ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം അവരെന്ത് ഇതില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി അവർ കണ്ടുപിടിച്ച് പറയും. അപ്പം അങ്ങനത്തെ അവരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നീ ഒരു അമ്മയാണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറച്ച് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം കേട്ടപ്പോൾ ഞാനതിനെന്താണ് പറഞ്ഞത്, പിന്നെ ഞാൻ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇതാണ് സംഭവം എന്നുള്ളത് മനസ്സിലായത്. അപ്പം അങ്ങനെ പറയുന്നവരുടെ അടുത്ത് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
നമ്മൾ പറഞ്ഞ കാര്യം അത് എന്ത് സെൻസിലാണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാണ്ട് പിന്നെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറയണല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അവർക്ക് ഞാൻ പ്രത്യേകിച്ച് ഒരു ക്ലാരിഫിക്കേഷനും കൊടുക്കുന്നില്ല. ഇത് ഞാൻ ജെനുവിനായിട്ട് എൻ്റെ അടുത്ത് ഇത് ഈ ഇങ്ങനെ വിളിക്കല്ലേ എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്ത ഒന്ന് രണ്ട് കുറച്ച് പേരുണ്ടായിരുന്നു. അവർക്ക് അവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അവരുടെ അടുത്താണ് ഞാൻ ക്ലാരിഫിക്കേഷൻ തരുന്നത്. അവരെൻ്റെ അടുത്തുള്ള അല്ലെങ്കിൽ എൻ്റെ പാച്ചുവിൻ്റെ അടുത്തുള്ള ഇഷ്ടം കൂടുതൽ കൊണ്ടാണ് പറയുന്നത് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ട് ഞാനത് ആക്സെപ്റ്റ് ചെയ്തിട്ടാണ്, അത് റെസ്പെക്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ഇടുന്നത് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഇപ്പം ഒരു രീതിയിലും അതൊരു നെഗറ്റീവായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ അതൊരു മോശമായിട്ടുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഇപ്പോൾ പിന്നെ ഇവിടുത്തെ എനിക്ക് തോന്നുന്നു സ്ലാങ് ആണെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പോൾ ഡാഡി ആണെങ്കിലും ചേട്ടനാണെങ്കിലും മമ്മയാണെങ്കിലും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഡിവൈൻ അതൊക്കെ പഠിച്ചു. ഞങ്ങളുടെ ഫാമിലിയിൽ ഇപ്പം ഇപ്പം വല്യപ്പനൊക്കെ ഞാൻ വിളിച്ച് ഇഷ്ടം കൊണ്ട് വിളിച്ച് കേട്ടിട്ടുണ്ട്. ഇപ്പം എന്നെ ആണെങ്കിലോ കൊരങ്ങത്തി, ഇപ്പം ഞങ്ങളുടെ ഫ്രണ്ട്സ് തമ്മിൽ ഞങ്ങൾ വിളിക്കാറുണ്ട്. അതൊരു അതൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വരുന്ന സമയത്ത് പറയുന്ന കാര്യമാണ്. അല്ലാണ്ട് നമുക്ക് ഒരു പരിചയമില്ലാത്ത ആളെ പോയിട്ട് കൊരങ്ങൻ അങ്ങനെയൊന്നും വിളിക്കില്ല. അത് നമുക്കൊരു നമുക്കൊരു ബോണ്ട് തോന്നണം, നമുക്കൊരു ഇഷ്ടം തോന്നണം. അങ്ങനെയുള്ള സമയത്ത് വിളി വിളിക്കുന്ന ഒരു കേസാണ്. ഇപ്പം ആൻസൺ ചേട്ടൻ്റെ കേസ് പറയുകയാണെങ്കിൽ ആൻസൺ ചേട്ടൻ വേറെ തരത്തിലാണ് സ്നേഹം പ്രകടിപ്പിക്കുക. എന്നെ സത്യം പറഞ്ഞാൽ സ്നേഹം കൂടുമ്പോൾ വിളിക്കുന്ന പേര് പിശാശ് എന്ന് വിളിക്കുക. പക്ഷെ അത് ആ ഒരു വിളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് സ്നേഹം കൂ കൂ എന്താ പറയുക, നല്ലൊരു ആ ഒരു ഇത് നിൽക്കുന്ന സമയത്താണ് നമ്മളെ ഇഷ്ടപ്പെട്ട് വിളിക്കുന്ന ഒരു പേരാണ്. പക്ഷെ നമുക്ക് പെട്ടെന്ന് ആ ഒരു ആ ഒരു വേർഡിൻ്റെ എന്താ ശരിക്കുള്ള അർത്ഥം നോക്കിയാൽ അത് ചിലപ്പോൾ വളരെ മോശം വേർഡായിരിക്കും. പക്ഷെ അത് ഇഷ്ടം കൊണ്ട് വിളിക്കുന്നതാണ്. അപ്പം നമ്മൾ എന്തൊരു കാര്യം പറയുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ എന്തൊരു വേർഡ് പറയുമ്പോഴാണെങ്കിലും അതിൻ്റെ സിറ്റുവേഷനും അതിൻ്റെ ഇമോഷനും അനുസരിച്ചായിരിക്കും ഓരോ വാക്കിൻ്റെയും അർത്ഥവും അതിൻ്റെ ഫീലിങ്സും മാറുന്നത്. അപ്പം അതുപോലെ തന്നെയാണ് ഇത്. വേറെ നിങ്ങളൊന്നും വിചാരിക്കരുത്. അത് ഇനിയിപ്പോൾ ഞാൻ ശ്രദ്ധിക്കാം. ഇനിയിപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നമ്മൾ പബ്ലിക് വീഡിയോസ് ഇടുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും ശ്രദ്ധിക്കാം. അപ്പം ഞാൻ അതൊന്ന് എനിക്ക് ക്ലാരിഫൈ ചെയ്യണം തോന്നി. പിന്നെന്താ, പിന്നെ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേരിങ്ങനെ പേഴ്സണലി മെസ്സേജ് ചെയ്തിരുന്നു, അവൻ അങ്ങനെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നത് കാണാൻ സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ അപ്പോൾ തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കമൻസിൻ്റെ ബർത്ത്ഡേ വീഡിയോസിൻ്റെ കമൻസിനൊന്നും എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഈ പറഞ്ഞ പോലെ ഇന്ന് ഇന്നലെ ഞാൻ നിങ്ങളുടെ അടുത്ത് നാളെ പാശുവിൻ്റെ ക്ലാസ്സിൽ വിടും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വീരവാദം മുഴക്കിയിട്ടാണ് കിടന്നത്. പക്ഷേ രാത്രി കുറച്ച് ഉറക്കം ഡിസ്റ്റർബ്ഡ് ആയിരുന്നു അവൻ. അപ്പം ഞാൻ രാവിലെ അലാമൊക്കെ വെച്ച് എണീറ്റു. എണീറ്റ് അവനെ രണ്ട് മൂന്ന് വട്ടം വിളിച്ചപ്പോഴും അവൻ എണീറ്റില്ല, നല്ല ഗാഢനിദ്രയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനും വിചാരിച്ചു എന്നാൽ ശരി ഇന്നും കൂടി ഇരിക്കട്ടെ, ഇന്നും കൂടി വീട്ടിലിരുന്നിട്ട് നാളെ തൊട്ട് ക്ലാസ്സിന് വിടാമെന്ന് പറഞ്ഞിട്ട് അവനെ പിന്നെ കിടത്തി ഉറക്കി, ഞാനും കിടന്ന് ഉറങ്ങി. അപ്പോൾ ശരിക്കും ഇന്നപ്പോൾ അവർ ഓക്കെ ആയി, ഫ്രഷായി, വേറെ കുഴപ്പമൊന്നുമില്ല, ഇപ്പം എല്ലാം ഓൾ സെറ്റാണ്. അപ്പോൾ നാളത്തേക്ക് ഇതേ ബാഗും എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാളെ ഇനി ക്ലാസ്സിലേക്ക് വിടും. അങ്ങനെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇന്ന് അതുകൊണ്ട് തന്നെ പാച്ചു കൂടി ഉണ്ടായിരുന്നു, തോമു കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല ബിസി ആയിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് സെയിം റൂട്ടീൻ, ഞങ്ങളുടെ റൂട്ടീൻ അറിയാലോ, ഉച്ച വരെ പിള്ളേരുടെ പിന്നാലെ, രാത്രി ആകുമ്പോഴത്തേക്കും നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ ഇനിയിപ്പോൾ രാവിലെ എണീറ്റിട്ട് പാച്ചുവിനെയും തോമുവിനും ഉള്ള സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് ഒന്നും വെക്കണ്ട. അത് ഓൾറെഡി ഇന്ന് ഞാൻ ഞങ്ങൾ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാച്ചുവിനും തോമുവിനും എന്താണെന്ന് വെച്ചാൽ രണ്ടാളും ഒരേ സ്നാക്സ് കഴിക്കില്ല, രണ്ടാളുടെയും ടേസ്റ്റ് രണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് പേർക്കും സെപ്പറേറ്റ് ഉണ്ടാക്കണം. അപ്പോൾ തോമുവിൻ്റെ ഡിവൈൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യും, പാച്ചുവിന് ഞാൻ എണീറ്റിട്ട് എന്താ അവന് ഉണ്ടാക്കും. അങ്ങനെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ നിർബന്ധിച്ച് ഒരു ഫുഡ് കൊടുത്താൽ അവർ കഴിക്കണമെന്നില്ലല്ലോ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കൊടുത്തയക്കും, അപ്പോൾ കഴിച്ചിട്ട് വരും. അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പിന്നെ ആസ് യൂഷ്വൽ നിങ്ങൾക്ക് ഈ എൻ്റെ രൂപവും ഈ ഒരു കോർണർ ഈ മൂലയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഞങ്ങൾ നട്ടപ്പാതിരയ്ക്കാണ് ഇരുന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഈ കമൻറ്റൊക്കെ കണ്ടപ്പോഴേ ആദ്യം ഒന്ന് ഞെട്ടിപ്പോയി, ദൈവമേ ഇതെന്താണ് പറ്റിയത്, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ ആൾക്കാർ പെട്ടെന്ന് നീയൊരു അമ്മയാണോ, ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ വിളിക്കാൻ നീ അങ്ങനെയൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നപ്പോൾ ആദ്യം ഞാനൊന്ന് പതറി. പിന്നെയാണ് ഞാൻ ആലോചിച്ചത്, ഇത് ഞാൻ എന്തിനാ പതറണേ, ഞാൻ എന്ത് ഇമോഷൻ്റെ പുറത്താണ് വിളിച്ചതെന്നുള്ളത് എനിക്കറിയാലോ. അപ്പം അതുകൊണ്ട് ഞാനാണെങ്കിൽ എപ്പോഴും ഞാൻ അവനെ അവൻ്റെ ഓരോ കാര്യങ്ങൾ കാണിക്കുമ്പോൾ ഞാൻ പുൽച്ചാടി, അണ്ണാൻകുഞ്ഞ്, അമ്മയുടെ അണ്ണാൻകുഞ്ഞെന്ന് വിളിച്ചിട്ടാണ് ഞാൻ ചില സമയത്ത് അവനെ കൊഞ്ചിക്കാറ്. അതെനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു കൊഞ്ചിക്കുന്ന രീതി അതാണ്. ഞാൻ എൻ്റെ എൻ്റെ ഒരു രീ ഓരോരുത്തർക്കും ഓരോ രീതി ഉണ്ടാവില്ലേ, അത് ഇത്ര വലിയ തെറ്റാന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഇന്നാണ് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. അപ്പോൾ അത് ശരിക്കും ഒരു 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 വശം തോന്നി എനിക്ക് തമാശ തോന്നി, ഒരു സമ ഒരു അടുത്തൊരു വശം നോക്കിയപ്പോൾ എനിക്ക് അയ്യോ എന്തെങ്ങനെ ഞാൻ എന്തെങ്കിലും ഭയങ്കര തെറ്റ് ചെയ്തോന്ന് എനിക്ക് തോന്നി. അപ്പോൾ എന്ത് എന്തായാലും എനിവേസ് ഇതാണ് സംഭവം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കുറേ യൂസേഴ്സ് അല്ലെങ്കിൽ ഈ നെഗറ്റിവിറ്റി മാത്രം പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ അല്ല. അവർക്ക് ഞാനിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാനും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇത് ജെനുവിൻലി അവനെ ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ജെനുവിനായിട്ട് നമുക്കൊരു കാര്യം കറക്റ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് പറഞ്ഞ ഒന്ന് രണ്ട് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ വീ ഒരു ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പം ഇനി നാളെ കാണാം. നാളെ വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇന്നും ഈ പിള്ളേർ ഉള്ളതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഒരു വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഇന്നലത്തെ അതേ ആക്ടിവിറ്റീസും ഇന്നലത്തെ അതേ കാര്യം റുട്ടീനും തന്നെയായിരുന്നു ഇന്നും. അപ്പോൾ ഇതന്നെ ഇന്നും ഞാനെടുത്ത് നിങ്ങളെ കാണിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് പിന്നെ വേറെ വീഡിയോസൊന്നും എടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുന്നത്. പെട്ടെന്ന് ഇന്നലത്തെ വീഡിയോ കാണാത്തവർ ആണ് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത് വെച്ചാൽ ഒന്നും മനസ്സിലാവില്ല, വാലും തുമ്പും മനസ്സിലാവാണ്ട് ഇത് എന്താണ് ഈ പറയണതെന്ന് വിചാരിക്കും. ഇന്നലത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, നല്ല വീഡിയോ ആണ്. എനിക്ക് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ ഒരു ഡെവലപ്മെൻറ്റും അല്ലെങ്കിൽ അവൻ്റെ ഒരു ഗ്രോത്തും ഒക്കെ എന്താ പറയുക, നമ്മുടെ വ്യൂവേഴ്സിനും കൂടി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ എനിക്ക് തോന്നുന്നു ആ വീഡിയോ അധികം ആരും കണ്ടിട്ടുമില്ല. സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ രാത്രി തന്നെ അത് അപ്ലോഡ് ചെയ്യാൻ ഇട്ടിട്ടാണ് കിടന്നത്. പക്ഷെ രാവിലെ ആയപ്പോഴത്തെ എന്തോ ഒരു നെറ്റ്വർക്കിൻ്റെ എറർ കൊണ്ട് അത് അപ്ലോഡ് ആയില്ല. അപ്പം നമ്മുടെ അപ്ലോഡ് കുറേ ലേറ്റായി. നമ്മുടെ സ്ഥിരം ഒരു ടൈമിങ്ങിലല്ലായിരുന്നു അപ്ലോഡ്, ഏതോ ഒരു സമയത്താണ് അത് തന്നെ അപ്ലോഡായിട്ട് ലൈവായത്. എനിക്ക് തോന്നുന്നു അതും എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു വ്യൂസിന്. വ്യൂസ് വളരെ കുറവാണ് ആ വീഡിയോയ്ക്ക്. പക്ഷേ ഞാനത് നന്നായിട്ട് വരുമെന്ന് വിചാരിച്ചൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ ഇത് ഈ വീഡിയോ കാണുന്നവരത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂട്ടോ. എനിക്ക് പേഴ്സണലി ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ഒരു വീഡിയോ ആണ്. ഒന്നുമില്ല, പാച്ചുവിൻ്റെ കുറേ ആക്ടിവിറ്റീസും അവൻ്റെ കുറച്ച് കുറച്ച് വർത്താനവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിൻ്റെ കമൻറ്റ് സെക്ഷനിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ വല്ലാണ്ട് എനിക്ക് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നി, അല്ലെങ്കിൽ എനിക്ക് അത് എനിക്ക് ഇഷ്ടപ്പെട്ടാത്ത ഒന്ന് രണ്ട് കമൻറ്റ്സ് ഞാൻ റിമൂവ് ചെയ്തിട്ടുമുണ്ട്. അല്ലാത്ത ജെന്യുവൻ ആയിട്ടുള്ള കമൻറ്റ്സ് അവിടെ കിടക്കണമുണ്ട്. അപ്പം ഞാൻ ആ കമൻറ്റ്സിന് ഞാൻ വിചാരിച്ചു പേഴ്സണലി ഒരു മെസ്സേജസ് ഇടണേക്കാളും ഒരു കമൻറ്റിന് റിപ്ലൈ ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടാൽ ചിലപ്പോൾ മനസ്സിൽ വിചാ ഒരു കുറേ പേര് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പേരായിരിക്കും കമൻറ്റ് ആയിട്ട് ഇടുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ഒരു ക്ലാരിഫിക്കേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പോസിറ്റീവായിട്ട് തന്നെ മനസ്സിലാക്കുന്നു. ഞാൻ പറഞ്ഞൊരു സെൻസിൽ നിങ്ങൾക്ക് അത് എടുക്കും എന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞൊരു എന്താ പറയുക, ആ ഞാൻ ഞാൻ പറഞ്ഞ കാര്യ ഞാൻ പറഞ്ഞൊരു രീതി നിങ്ങൾക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്കും ഇതുപോലെ നിങ്ങൾ ഇത്രയും വിയേർഡായിട്ട്, അങ്ങനെ തന്നെ പറയാം കേട്ടോ, ഇത്രയും വിയേർഡായിട്ട് നിങ്ങളും ആരെങ്കിലുമൊക്കെ കൊഞ്ചിക്കുന്നുണ്ടെങ്കിൽ അത് ആ കമൻറ്റ് സെക്ഷനിലൊന്ന് കമൻറ്റ് ചെയ്തിട്ടാൽ അത് വായിക്കുന്നവർക്കും ഒരു ഒരു കൗതുകമായിരിക്കും. ഇപ്പം നിങ്ങളിപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഈ അമ്മ കുഞ്ഞിപ്പുഴു അല്ലെങ്കിൽ പുൽച്ചാടി അല്ലെങ്കിൽ അണ്ണാൻ കുഞ്ഞ് ഇങ്ങനെയൊക്കെ വിളിച്ച് കൊഞ്ചിക്കുന്ന ഒരാളെ ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് ആയി ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവുക. അപ്പോൾ എൻ്റെ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ഞാൻ ജസ്റ്റ് പറയുകയാണ്, നിങ്ങൾക്കിപ്പോൾ ഇതുപോലെ വിയേർഡായിട്ട് നിങ്ങളെ കൊഞ്ചിക്കുന്ന എന്തെങ്കിലും പേരുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അത് വായിച്ചൊന്ന് ചിരിക്കാമല്ലോ. നമുക്കിപ്പോൾ എല്ലാവരും ഇപ്പോൾ കമൻറ്റ് സെക്ഷൻ നോക്കുന്നവരാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ചെറിയൊരു ചിരി കൊടുക്കാൻ പറ്റിയാൽ നല്ലതല്ലേ. മാത്രമല്ല ഇങ്ങനെ എന്താ പറയുക, നമുക്കറിയാത്ത കുറേ ചെല്ലപ്പേര്, വിയേർഡായിട്ടുള്ള കുറേ ചെല്ലപ്പേര് നമുക്ക് കേൾക്കുകയും ചെയ്യാം.
അപ്പോൾ അങ്ങനെ അപ്പം ഞങ്ങളെന്തായാലും കിടക്കാൻ നോക്കട്ടെ. നാളെ ഇനിയിപ്പോൾ മാറ്റങ്ങളൊന്നുമില്ല, പാച്ചുവിനെ ക്ലാസ്സിൽ വിടണം, അപ്പോൾ നേരത്തെ എണീക്കണം. ബാക്കി നാളത്തെ എന്തൊക്കെ വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഏനം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.